സഭയുടെ ആധുനിക ശില്പികളിൽ പ്രധാനിയായിരുന്ന തോമസ് മാർ അത്താനാസിയോസ് തിരുമേനി വളരെ ശുഷ്കാന്തിയോടും അതുപോലെ എല്ലാ തരത്തിലും മറ്റുള്ളവർക്ക് മാതൃകയാകുവാൻ ഭദ്രാസന ഭരണം നിർവഹിച്ച പിതാവാണ്. നമ്മളെല്ലാവരെയും എങ്ങനെയാണ് ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു ഭദ്രാസനം നടത്തിക്കൊണ്ടു പോകേണ്ടതെന്ന് അദ്ദേഹം ഭദ്രാസനത്തിൻ്റെ ചുമതല നിർവഹിച്ചപ്പോൾ വളരെ അടുക്കും ചിട്ടയോടും കൂടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത് പ്രത്യേകമായി ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. എല്ലാ ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളിലെയും സംബന്ധിച്ചുള്ള ഫയലുകൾ, എല്ലാ വൈദികരെയും സംബന്ധിച്ചുള്ള ഫയലുകൾ, എല്ലാ ആത്മീയ പ്രസ്ഥാനത്തെയും സംബന്ധിച്ചുള്ള ഫയലുകൾ, ഇങ്ങനെ അനേകം ഫയലുകളെല്ലാം അടുക്കി വെച്ച് എല്ലാവരുടെയും കാര്യങ്ങൾ കൃത്യമായി അറിയുകയും അത് രേഖപ്പെടുത്തുകയും അതുപോലൊപ്പം തന്നെ അവരെ അത് ആവശ്യഘട്ടങ്ങളിൽ വേണ്ടതായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിന് ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള ഒരു മാതൃകയാണ് എന്ന് ഓർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ സഭയുടെ സുന്നഹദോസ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ച കാലത്ത് സുന്നഹദോസിൻ്റെ വളരെ ക്രമീകൃതമായ പരിപാടികൾ എപ്പോഴും അത് വേണ്ട രീതിയിൽ ചെയ്യുകയും എല്ലാ മെത്രാസന അധിപന്മാരെയും അതാത് സമയത്ത് എല്ലാ കാര്യങ്ങളും അറിയിക്കുകയും അതുപോലെ സുന്നഹദോസിൻ്റെ ഏത് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം എക്യൂമെനിക്കൽ വേൾഡിലും അതുപോലെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തന രംഗങ്ങളിലുമൊക്കെ അത് സ്വാധീനം ചെലുത്തുവാനും അവരെ സഭയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാനും പലപ്പോഴും അദ്ദേഹം എറണാകുളത്തും അതുപോലെ തിരുവനന്തപുരത്തും ഡൽഹിയിലുമൊക്കെ വെച്ച് ഈ നേതാക്കന്മാരെയൊക്കെ കണ്ട കാര്യങ്ങൾ ഓർമ്മിക്കുന്നുണ്ട്. പല സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഡൽഹിയിൽ മോഡി ഭരണം നടത്തുമ്പോൾ പ്രധാനമന്ത്രി മോഡിയെ കാണുന്നതിനും അവിടെ അദ്ദേഹത്തെ സഭയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനും അദ്ദേഹം കാണിച്ച ആ മഹത്വം എത്രമാത്രം വലുതാണ്. സഭയ്ക്ക് വേണ്ടി സഭയുടെ ഒരു വലിയ അംബാസഡറായിട്ട് അദ്ദേഹം എല്ലായിടത്തും പ്രവർത്തിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹം സഭയുടെ എം ഡി സ്കൂൾസിൻ്റെ ചുമതല വളരെ ദീർഘകാലം നിർവഹിച്ച സമയത്ത് സ്കൂളുകൾക്കെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായുള്ള പ്രവർത്തന ശൈലികൾ ഉണ്ടാക്കി കൊടുക്കുകയും എല്ലാ സ്കൂളുകളും സന്ദർശിക്കുകയും പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിനും എല്ലാ അധ്യാപകരുടെയും എല്ലാ പരാതികളും യാതൊരു പ്രയാസവും കൂടാതെ ഇതെല്ലാം പരിഹരിക്കുന്നതിനും അങ്ങേയറ്റം ശ്രമിച്ചു എന്നുള്ളത് നമുക്കേവർക്കും അനുഭവമുള്ള കാര്യമാണ്. ഏത് കാര്യത്തിലായിരുന്നാലും അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതലായി ശ്രദ്ധ വിദ്യാഭ്യാസ രംഗത്തായി നമുക്കറിയാം. ബറോഡയിൽ അദ്ദേഹം സ്കൂളുകൾ സ്ഥാപിക്കുകയും അത് വളരെ മാതൃകാപരമായി ആ പ്രദേശത്ത് എല്ലാവരും തങ്ങളുടെ കുട്ടികളെ അയക്കുവാൻ തക്കവണ്ണം വളരെ ഉന്നതമായ നിലവാരത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് ഞാനും ആ സ്കൂളുകൾ സന്ദർശിക്കുകയും അവിടുത്തെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണുകയുണ്ടായി. അതെല്ലാം ഏറ്റവും ക്രമീകൃതമായ രീതിയിൽ അദ്ദേഹം ഉണ്ടാക്കിയതായ ആ സ്കൂളിൻ്റെ പരിപാടികൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനിടയാകാതെ, അതോടൊപ്പം തന്നെ ആർക്കും മുന്നോട്ട് വരുന്നവർക്ക് പുതുതായിട്ടൊന്നും തുടങ്ങേണ്ട ആവശ്യമില്ല. അദ്ദേഹം തുടങ്ങി വെച്ച എല്ലാ കാര്യങ്ങളും അതേപടി കൊണ്ടുപോകാൻ വേണ്ടതായ ക്രമീകരണങ്ങൾ അദ്ദേഹം നേ അടിസ്ഥാനമിട്ട് കൊടുത്തിരുന്നു എന്നുള്ളത് അതുപോലെ തന്നെയാണ് എം കാതോലിക്കാറ്റ് എം ഡി സ്കൂൾസിൻ്റെ ചുമതല നിർവഹിച്ചപ്പോഴും തന്നോടൊപ്പം പ്രവർത്തിക്കുവാൻ വളരെ സജ്ജരായ ഒരു ഒരു ടീമിനെ കൊണ്ടുവരികയും അവരോടൊപ്പം നിന്ന് എല്ലാം മുൻപന്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമുക്കെല്ലാവർക്കും മാതൃകയാകട്ടെ. സഭയ്ക്ക് അദ്ദേഹം ചെയ്ത സേവനങ്ങൾക്കെല്ലാം ദൈവത്തിരുമുമ്പാകെ അദ്ദേഹത്തിന് അനുഗ്രഹകരമായ ഫലപ്രാപ്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.